കറക്റ്റ് വിളിച്ചാലാണ് കുട്ടൻ ചിരിക്കുന്നത്.
പാടിക്കോ, പാടിക്കോ.
റെഡി, ഒന്നുകൂടെ വിളിക്കോ?
അമ്പിളിച്ചരല്ല
ഉറക്കെ വിളിക്കേ.
അമ്പരമൊളിയ പൂമുത്ത് ഹജറ ദേദരബരായി ആകെ പോയിര
റെഡി. അപ്പൊ കുട്ടൻ എന്തായാലും ഇതിലെന്തായാലും ചിരിക്കും. അപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് ചിരിക്കുന്ന കുക്സൺ.
തങ്കക്ക് പൂമുത്ത് ഹജറ.
മുമ്പ് പഠിച്ചിരുന്ന മക്കൾ,
Johnny, Johnny, yes Papa, eating sugar, Papa, telling lies, no Papa, open your mouth, ha ha ha.
നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികള്, നാലാം ക്ലാസ്സിൽ അവരൊക്കെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബഹളം അനാവശ്യമായിട്ട് ബഹളം വെക്കരുത്. പുതിയതായിട്ട് വന്ന കുട്ടികള് അവരാകെ പേടിച്ച് ടെൻഷനായിട്ട് ഇരിക്കുകയാണ്, കരഞ്ഞിരിക്കുകയാണ്. അപ്പൊ അവരൊന്ന് പേടിക്കാൻ നേരത്തെ
പേരെന്താ, പേരെന്താ?
Taliya Asmin P, UKജിയിലെ.
എന്താ ചിരിണ്ടായില്ലേ? എന്ത് ചിരിക്കോ?
സ്കൂൾ എങ്ങനെയുണ്ട്? വെരി ഗുഡ്.
ചിരിക്കോ?
നല്ലതാ.
എന്ത് ശബ്ദം വരെ?
കുട്ടികളെ കൂട്ടുകാരികളൊക്കെ പരിചയപ്പെട്ടാ?
താഴത്തേക്ക് ശബ്ദം പോരാ.
കൂട്ടുകാരികളൊക്കെ പരിചയപ്പെട്ടാ?
ആ, അത് നോക്കണ്ട. റെഡിയല്ലേ?
അവർക്ക് അവരുടേതായ പുതിയതായ പുസ്തകങ്ങളും ബാഗുകളും ഇതൊക്കെ ഇങ്ങനെ മേടിച്ച് സന്തോഷം കണ്ടതായിരിക്കും.
ആദ്യം ഈ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോ ആ കരക്കൊക്കെ വരിക, പക്ഷെ ഒന്നും കാണുന്നില്ല.
ആ.
എന്താണ് അപ്പൊ ഈ LKGയിലും ഈ പിന്നെ അംഗനവാടിയിലൊക്കെ ചേർത്ത് കുട്ടികൾക്ക് പരിചയം ആയതുകൊണ്ടാണോ?
പരിചയം താത്താരിങ്ങനെ പോണ കാണല്ലേ. പിന്നിപ്പോ പറഞ്ഞു കൊടുത്തിട്ടും പിന്നെ അവരുടേതായ ഒരു സന്തോഷങ്ങളായിരിക്കും.
നിങ്ങൾ സ്കൂളിൽ വരാൻ നല്ല താല്പര്യം തന്നെ കാണിക്കണം.
താല്പര്യം, നല്ല താല്പര്യം, ഉഷാറാണ്.
പഠിക്കല്ലേ കുട്ടികൾ?
പഠിക്കുക.
എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
മൂന്നാം ക്ലാസ്സിൽ.
പേരെന്തായിരുന്നു?
ഹിബാജന്ന.
പാട്ട് പാടുവോ? ഒരു പാട്ട് പാടിക്കോ.
يا من صليت بكل أنبياء، يا من في قلبك رحمة لنا، يا من صليت بكل الأنبياء، يا حبيبي يا شفيع يا رسول الله، أمي وأبي فديتك سيدي، صلاة وسلام عليكم يا نبي حبيبي يا محمد، أتيت بسلام الهدى محمد.
നീ പാടുവോ? പാട്ട് പാടുവോ? നിന്റെ പേരെന്തായിരുന്നു?
علي أزهري.
വീട് എവിടെയാണ്? വീട്, വീട്.
ഗവപ്പതി.
പേരെന്താ?
ആലിയ സഹ്റ.
വീട് എവിടെ?
പൂക്കാട്രി.
ഫസ്റ്റല്ലേ സ്കൂളിൽ വരുന്നത്?
ഫസ്റ്റ് അല്ല സ്കൂൾക്ക് തന്നെ.
ഐ, ഞാൻ ചോദിക്കുന്നത് ആദ്യമായിട്ടല്ലേ സ്കൂളിൽ വരുന്നത് ഒന്നാം ക്ലാസ്സിൽ? പാട്ട് പാടാനേ ഇത് പഠിക്കാം.
പഠി.
ഏതെങ്കിലും ഒന്ന് പാടാനോ? അത് ഓ റബ്ബി അജ്ലു കൽബി അദബുൻ ഹസ്ബി മാഷാ അല്ലാ റബ്ബി റബ്ബി സിദ്നി ലബ്ബി ഹസ്സിൻ ഹിസ്ബി അല്ലാ അല്ലാ.
പേരെന്തായിരുന്നു?
ആമിന റിസ.
വീട് എവിടെ?
പൂക്കട്രി.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.